ആ, അതായത് സർക്കാർ മുഖം രക്ഷിക്കുന്ന രീതി, അതിപ്പോൾ സർക്കാരിൻ്റെ സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഇത്തരം പ്രതിപട്ടികയിൽ വന്നാൽ നമ്മളത് അവരെ സംരക്ഷിക്കേണ്ട ചുമതല ഒരു സർക്കാരിൻ്റെ നാണം കെട്ട ഇടപാടായി മാറും. അവരെ സംരക്ഷിക്കുകയല്ല ചെയ്യാനുള്ളത്. നമ്മുടെ സംവിധാനത്തിൽ അതാരായാലും, പ്രതിപക്ഷത്തിരിക്കുന്ന ആളായാലും ഭരണപക്ഷത്തുള്ള ആളായാലും അല്ലെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ കൂടി ഒരു തെറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയാൽ ഇത്തരം അവസ്ഥകളിൽ ഒരു ഒരു സർക്കാർ സംവിധാനം സ്റ്റേറ്റ് അവർക്ക് എഗെയിൻസ്റ്റായിട്ട് മറ്റ് നിയമ നടപടികളിലൂടെ പോയി ഇരയോടൊപ്പമാണ് നിൽക്കുന്നത്. നമ്മൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ ഇര വേട്ടക്കാരൻ എന്നൊക്കെ പറഞ്ഞ് മറ്റേ പൈങ്കിളി കഥകൾ പറഞ്ഞങ്ങ് പോകുന്നതല്ലാതെ ഈ സംവിധാനങ്ങൾക്കൊക്കെ എത്രത്തോളം ഒരു ഗൗരവമായ കാര്യത്തിലേക്കാണ് നമ്മളുടെ ഈ ഒരു സിറ്റുവേഷനെ കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പം തന്നെ അടുത്ത കമ്മിറ്റി വരുന്നു, ഇനിയിപ്പോൾ ഇപ്പോൾ വന്ന കുറച്ച് പേരെ വിളിപ്പിക്കുന്നു, സംസാരിക്കുന്നു, ഇങ്ങനെ ഈ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ നാല് വർഷം കൊണ്ട് ഒരു എത്ര എത്ര ശതമാനം കുട്ടികൾക്ക് വീണ്ടും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും ഈ പൂഴ്ത്തി വെക്കുന്ന സമയം അത്രയും വർഷം.
അതെ, അതിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കിയിരുന്നെങ്കിൽ സംഭവിക്കാതിരുന്ന കാര്യങ്ങൾ ഈ നാലര വർഷത്തിനിടയിൽ തുടർന്നിട്ടുണ്ടാകാം.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ഒരു അഞ്ച് ശതമാനം പെൺകുട്ടികൾക്കെങ്കിലും വീണ്ടും വീണ്ടും ആ വീണ്ടും വീണ്ടും അതാണ് അത് ആ ഈ hema committee report കിട്ടിയ സമയം തന്നെ ഇത് പബ്ലിഷ് ചെയ്യുകയും ഇതിന് വേണ്ടുന്ന സൊല്യൂഷൻ ആർജവമുള്ള ഒരു സർക്കാർ സംവിധാനങ്ങൾ ആ സമയത്ത് വന്നിരുന്ന ഈ നാല് വർഷത്തിൻ്റെ അകത്ത് എത്ര പെൺകുട്ടികൾ ഡിപ്രഷനിൽ പോയിട്ടുണ്ടാവും, എത്ര പേരെ ഇവന്മാർ ഇവന്മാർ കൈവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും.
സോണിയ, എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട താരങ്ങൾ, ഈ സൂപ്പർ താരങ്ങൾ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട താരങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയേ ചെയ്യാത്തത്? പിന്നെ അവരെ കണ്ടിട്ടേയില്ല.
സൂപ്പർ താരങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ മൗനവ്രതം എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്, അവർക്ക് ആരോഗ്യ യോഗ ആയിട്ട് സംബന്ധിച്ച് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ അവർക്ക് ഇത്തരം അലിഗേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. It's on personal choices, നമുക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ പുറത്ത് വന്ന് പറയുക, ഇപ്പം എനിക്ക് തന്നെ എൻ്റെ അമ്മ കുറച്ച് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മ വിളിച്ചിരുന്നു. അപ്പോൾ ഈ വീട്ടുകാർക്കൊക്കെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് പോലും നമ്മളിതൊക്കെ ഇനി കൂടുതൽ കൂടുതൽ പറയണമെന്നുള്ളൊരു ബുദ്ധിമുട്ടിലേക്കാണ് നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് തന്നെയും വരുന്നത്. അപ്പോൾ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ കൂടെ ആളില്ലെങ്കിലും നമ്മൾ തന്നെ തോറ്റുപോകും നമ്മൾ പറയാൻ വരുമ്പോൾ. അപ്പോൾ ഈ ഈ കുട്ടികൾക്കുള്ള ഭയം എന്ന് പറയുന്നത് അവരുടെ വീട്ടുകാർ കൂടെ നിൽക്കുമോ, കൂട്ടുകാർ കൂടെ നിൽക്കുമോ എന്നൊക്കെ ഉള്ളതാണ്. എന്നെ ഇന്നൊരു ജഡ്ജിയുടെ വൈഫ് വിളിച്ചിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. മാഡം എന്നോട് പറഞ്ഞത് ധീരമായ നിലപാടാണ് സോണിയ, എല്ലാവരും കൂടെയുണ്ട്, സപ്പോർട്ടുണ്ട്, എന്ത് നിയമസഹായം വേണമെങ്കിലും നമ്മൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എത്ര എത്ര ആളുകളാണ് നമ്മളെ വിളിക്കുന്നത്, സിനിമാ ലോകത്ത് നിന്നായാലും മാധ്യമ ലോകത്ത് നിന്നായാലും പുറത്തെ രാജ്യങ്ങളിൽ നിന്നായാലും ഒക്കെ. എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാത്തടത്തു നിന്നൊക്കെ നമുക്ക് സപ്പോർട്ട് തരികയാണ്. ധീരമായ നിലപാടാണ്. കാരണം ഈ ഈ നിലപാട് ഇപ്പോൾ എടുക്കുന്നത് നമ്മൾക്ക് വേണ്ടി. ഇപ്പം എൻ്റെ വീട്ടുകാർ ഉൾപ്പെടെ ഇത് മനസ്സിലാക്കാൻ പറയുകയാണ്, ഇത് എനിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിന് എനിക്കൊരു പേഴ്സണൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഇപ്പം ഈ പറയുന്നത്.
ശരി,
എൻ്റെ കുടുംബക്കാരോടും നാട്ടുകാരോടും ഒക്കെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇത് പറയുന്നത് സിനിമാ ലോകത്തായാലും മറ്റ് ഏതൊരു കലാരംഗത്തായാലും പെൺകുട്ടികൾക്ക്, അതുപോലെ പുരുഷന്മാരും പല പീഡനം ഏറ്റു പറയുന്നുണ്ട്. ഇതുവരെ ഒരാണ് വന്നില്ല എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അത്തരം കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തനിക്ക് എന്ത് ഫെയിം കിട്ടാനാണെന്ന് രേവതി കരഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ മണിക്കൂറിൽ കണ്ടതാണ്.
അപ്പം ഈ പറയുന്നത് നമ്മൾ അത്തരം കാര്യങ്ങൾ പുറത്തോട്ട് വന്ന് പറയണം.
ഇത് ഫെയിമിന് വേണ്ടി പറയുന്നതാണ് എന്ന് ചിലരെങ്കിലും ആരോപിക്കുമ്പോൾ ആ കുട്ടിയുടെ കരഞ്ഞുകൊണ്ടുള്ള മറുപടി നമ്മൾ കണ്ടതാണ്. തിരിച്ച്
Debate with Smruthy Paruthikad.